നോക്കുക, അച്ഛൻ്റെ കൈ പോയി നോക്കുക, അല്ലെങ്കിൽ അമ്മയുടെ കൈ പോയി നോക്കുക. ആ മുറിവുകളും പാടുകളും കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു പോകും. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ ഒരു വാറിന് വേണ്ടി നമ്മൾ തയ്യാറാണോ? അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുമായിരിക്കും ഇവൻ എന്തോ ഈ പറയണ വാറോ അല്ലെങ്കിൽ യുദ്ധമോ, നിങ്ങളിങ്ങനെയെല്ലാം തിങ്ക് ചെയ്യുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്ന യുദ്ധം മാനുഷികമായിട്ടുള്ള യുദ്ധങ്ങളല്ല, അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളല്ല. നാം നമ്മളോട് തന്നെ യുദ്ധം ചെയ്ത് ജയിക്കണം. നാം നമുക്ക് പറ്റാത്ത കാര്യങ്ങളോട് യുദ്ധം ചെയ്ത് ജയിക്കണം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയ്ക്ക് ഞാൻ വെറും 400 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. So like and comment. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സുഹൃത്തെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, അതായത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ഒക്കെ ആണെങ്കിൽ പഠിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴേക്കും മടി നിങ്ങളുടെ ബ്രെയിനിലേക്ക് കയറി വരുമല്ലേ, ഇന്ന് വേണോ അല്ലെങ്കിൽ നാളെ പഠിച്ചാലോ, ഇങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകാറില്ലേ? സോ അതിനെ നിങ്ങൾ യുദ്ധമായിട്ട് ഒരു നേരിടുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ ജയിച്ചു വരണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യം തിങ്ക് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ എനിക്ക് വന്ന് നിങ്ങളോടൊന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക. നിങ്ങൾ അതിപ്പോൾ പഠിക്കുകയാണ്, ഇപ്പോൾ ഓണം എക്സാം ആവാറായല്ലോ. സോ നിങ്ങൾ അതിപ്പോൾ പഠിക്കാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലോട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ അത് പഠിച്ച് നിങ്ങൾ അതിൽ ഒരു, ഇപ്പോൾ 100-നാണ് എക്സാം എങ്കിൽ 100-ന് 100 വാങ്ങുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലുള്ള ബാക്കി സ്റ്റുഡൻസ് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നതും നിങ്ങളോട് വന്നിരുന്ന് ഓരോ ടിപ്സ് ചോദിക്കുന്നതും, ഇതൊക്കെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. എന്താ അതിൻ്റെ ഒരു ബ്യൂട്ടി അല്ലേ? സോ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് തിങ്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ആവേശം വരും. യെസ്, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം, എനിക്ക് പഠിച്ച് നല്ല നിലയിലെത്തണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വലിയ മോട്ടിവേഷൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ അച്ഛനും അമ്മമാരുടെ മുഖം ആലോചിക്കുക. പഠിക്കുന്നതിന് മുമ്പ് അവരുടെ മുഖം ആലോചിക്കുക, അല്ലെങ്കിൽ അവരുടെ കൈയൊന്ന് പോയി നോക്കുക, അച്ഛൻ്റെ കൈ പോയി നോക്കുക, അല്ലെങ്കിൽ അമ്മയുടെ കൈ പോയി നോക്കുക. ആ മുറിവുകളും പാടുകളും കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു പോകും. കാരണം അത്രയ്ക്കും നമ്മളെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് നമ്മുടെ വീട്ടുകാരെ ഓർത്തെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിച്ച് പഠിച്ച്, നമ്മൾ ആ പഠിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആ മടിയില്ലേ, ആ മടി എന്ന് പറയുന്ന കാര്യത്തിനോട് നമ്മൾ യുദ്ധം ചെയ്ത് ജയിക്കുക. ഇത് കുട്ടികളുടെ കാര്യമാണ്. ഇനി ഇപ്പോൾ മുതിർന്നവർക്ക്, ഒരു ജോലിയിലൊക്കെ കയറിയവർക്ക് അവരുടെ പ്രൊമോഷൻസ്, അല്ലെങ്കിൽ ജോലിയിൽ കയറാൻ പോകുന്നവരും ജോലിയിൽ കയറിയവർക്കുള്ള പ്രൊമോഷൻസിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. സോ ആദ്യം ജോലിയിൽ കയറാൻ പോകുന്നവർ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കുറേ സ്ഥലത്തൊക്കെ ഇന്റർവ്യൂവിന് പോയിട്ടും ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് പറയുമായിരിക്കും, എനിക്കിനി സാധിക്കത്തില്ലടാ, ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും എനിക്ക് അതിനോട് പറ്റണില്ല, കാരണം എനിക്ക് ഒരിടത്തും കിട്ടണില്ല, എനിക്ക് പക്ഷെ നല്ല മാർക്കുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, എനിക്കെല്ലാം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാം, അല്ലെങ്കിൽ ഹിന്ദിയിൽ സംസാരിക്കാൻ അറിയാം, പക്ഷെ എനിക്ക് ഒരിടത്തും എന്നെ സെലക്ട് ചെയ്യുന്നില്ല, എനിക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. അവിടെ വെച്ച് നിങ്ങളുടെ മൈൻഡ് നിങ്ങളോട് പറയുകയാണ്, നീ ഇനി ഇത് നോക്കണ്ട, നീ ഇത് നിർത്തി വിട്ടോ. അങ്ങനെ നിങ്ങളുടെ മൈൻഡ് നിങ്ങളോട് പറയുകയാണ്, ഇനി നീ ശ്രമിച്ചാൽ നിനക്കിത് സാധിക്കില്ല എന്ന് നിങ്ങളോട് നിങ്ങളുടെ മൈൻഡ് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അതിന് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല, ഇതേ പറയാൻ പറ്റൂ. കാരണം നിങ്ങളെ എത്രത്തോളം നെഗറ്റീവ് അടിക്കാമോ ഈ ലോകത്തിൽ നിങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എന്ത് കാര്യം തിങ്ക് ചെയ്താലും അതിന് എത്രത്തോളം നെഗറ്റീവ് അടിക്കാൻ പറ്റുമോ അത്രത്തോളം നെഗറ്റീവാണ് ഈ ലോകത്ത് എന്തായാലും നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ആവാൻ പോകുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ഫുള്ള് നെഗറ്റീവ് യുഗമാണ്. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിയിലോട്ട് കയറാൻ വേണ്ടി നോക്കിയിട്ട് നടക്കുന്നില്ലേ, നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത് ആ കാര്യത്തിനോടാണ്. എനിക്ക് ഒരു നാൾ എനിക്ക് ജോലി കിട്ടി, എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരുടെ മുന്നിൽ എനിക്കൊരു നല്ല നിലയിലുള്ള ഒരു ജോലി കിട്ടി, ഞാൻ നല്ലൊരു വീട് വെച്ച് അടിപൊളിയായിട്ട് ജീവിക്കും എന്നൊരു കാര്യം നിങ്ങൾ ഇമേജ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന കമ്പനീസിലെല്ലാം മാക്സിമം നിങ്ങളുടെ കാര്യങ്ങൾ കൊടുക്കുക. എന്നിട്ട് മാക്സിമം ഇന്റർവ്യൂവിൽ എത്രത്തോളം ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇന്റർവ്യൂവിൽ മടിക്കാതെ ഓരോ ഇന്റർവ്യൂവും തോക്കുമ്പോഴേക്കും അതൊരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കണ്ട് പിന്നെയും പിന്നെയും ഇടിച്ചുകൊണ്ട് മുന്നേറുക. അപ്പോൾ ഇനി ജോലിയിലേക്ക് കയറി കഴിഞ്ഞവർക്ക് പ്രൊമോഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ പ്രൊമോഷൻസ് ഒക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. കാരണം എന്തായാലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പ്രൊമോഷനായി പ്രൊമോഷനായി അതിൻ്റെ ഹൈയിലോട്ട് പോകണം. പക്ഷെ നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങ് സെറ്റിലായതുപോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കാരണം നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ എന്ന് വെച്ചാൽ ഇപ്പോൾ 1 കോടി രൂപ ഒരാളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒരു 25,000 ഉണ്ട്. പക്ഷെ നിങ്ങൾ ആ 25,000 കൊണ്ട് നിങ്ങൾ തൃപ്തരായിരിക്കും. കാരണം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോകും അല്ലേ? സോ നിങ്ങൾ കൂടുതൽ പ്രൊമോഷൻ വേണം അതിനെക്കുറിച്ച് ആലോചിക്കത്തില്ല, കാരണം 25,000 ഉണ്ടല്ലോ. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഈ 25,000 ഒരു മാസം നിങ്ങളുടെ കയ്യിൽ ഇരുന്ന് തീർന്നു പോകും അല്ലേ? ഒരു മാസം കൊണ്ട് 25,000, പക്ഷേ തീരുന്നത് സാലറി ഡേരെ തൊട്ടടുത്ത ദിവസമായിരിക്കും തീരുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത ദിവസം സാലറി കിട്ടുമല്ലോ, പിന്നെയും കണ്ടിന്യൂ ചെയ്യുക, അങ്ങനെ നിങ്ങൾ തിങ്ക് ചെയ്യുമായിരിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, അതുപോലെ അവരുടെയൊക്കെ ഭാവിയിൽ പൈസ ആവശ്യമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ ഈ പ്രൊമോഷൻസ് വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തു എങ്കിൽ അടുത്ത സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക, അങ്ങനെ അടുത്ത സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക, അങ്ങനെ മാക്സിമം സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ലൈഫ് തന്നെ ഒരു യുദ്ധമായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തിനോടാണോ, ഞാനിപ്പോൾ ഇത്രയും 3 ഉദാഹരണം മാത്രമേ പറഞ്ഞുള്ളൂ, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾക്ക് എന്തിനോടാണോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പറ്റൂല, അല്ലെങ്കിൽ എനിക്കിവിടെ വെച്ച് നിർത്താം എന്ന് തോന്നുന്നത്, എന്ത് കാര്യമായാലും അതിനെതിരെ നിങ്ങൾ നല്ലൊരു പോരാളിയായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്ക് ഞാൻ വെറും 400 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. സോ ലൈക്ക് ആൻഡ് കമന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.